എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ പിരായിരി ചുങ്കത്താണ്. ഇവിടെ നമ്മുടെ എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന എന്തുകൊണ്ട് ഇത്ര വലിയ വാർത്ത എന്ന് വെച്ചാൽ എം എൽ എ ആ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം ആദ്യമായിട്ട് ഒരു പൊതുപരിപാടി പരസ്യമായിട്ട് ഇവിടെ ഒരു ഫ്ലക്സ് എല്ലാം വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ഇതിനു മുന്നേ കുറച്ച് പരിപാടികളൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും ആരെയും അറിയിക്കാതെയായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് കണ്ടില്ലേ, ഫ്ലക്സ് എല്ലാം വെച്ച് ഇന്ന് ഇപ്പോൾ വരും എം എൽ എ. ഇവിടെ കനത്ത സംഘർഷം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് കരുതി കുറെ പോലീസുകാരെല്ലാം വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എന്താവുമെന്ന് നമുക്ക് നോക്കാം.
റോഡിന്റെ ഒരു ഭാഗത്ത് DYFI പ്രവർത്തകർ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് പ്രവർത്തകർ എല്ലാവരും നിൽക്കുന്നുണ്ട്.
ഈ ഭാഗത്ത് ബി ജെ പി പ്രവർത്തകരെല്ലാവരും ഈ ഭാഗത്തുണ്ട്.
എം എൽ എ എത്തിയതറിഞ്ഞ് DYFI പ്രവർത്തകർ എല്ലാവരും കൂടെ അദ്ദേഹത്തിന്റെ കാർ തടയാൻ പോവാണ്.
പ്രതിഷേധങ്ങളെന്ന് പറഞ്ഞാൽ വഴി നടക്കുന്നത് ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിൽ വാഹനത്തിൽ പോകണം നിർബന്ധമൊന്നുമില്ല. നടന്ന് ഈ പാലക്കാടിന്റെ ഓരോ മുക്കിലും മൂലയിലും യാത്ര ചെയ്യും. ഈ നാട്ടിലെ ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ആ ബോധ്യത്തിൽ ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിന് വികസനം ആവശ്യമാണ്. ആ വികസന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.